ഹായ് ഫ്രണ്ട്സ്, എൻ്റെ വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തേതെന്ന് വെച്ചാൽ ഇത് ഇന്നലെ ഞായറാഴ്ച എടുത്ത വീഡിയോ കേട്ടോ. അപ്പോൾ നമ്മൾ ഇതിന് മുന്നേ കശുവണ്ടിയൊക്കെ പറക്കുന്ന വീഡിയോയിൽ ഞാൻ ഉൾ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നൊക്കെ എടുത്ത കശുവണ്ടി നമുക്കിന്നൊന്ന് ചുടാന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ഇപ്പോൾ അത്യാവശ്യം നല്ലതായി ഉണങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഇത് നമുക്കൊന്ന് ചുട്ടെടുക്കാമെന്ന് വിചാരിച്ചു. ഇപ്പോൾ ഒത്തിരി നാളായി ഞാൻ കശുവണ്ടി ചുട്ടിട്ട്. തന്നെയല്ല തൊമ്മുക്കൂട്ടൻ ഇങ്ങനെ കശുവണ്ടി ചുട്ടതൊന്നും കഴിച്ചിട്ടില്ല, നമ്മൾ ചുട്ടെടുക്കുന്നത്. അപ്പോൾ അങ്ങനെ നമ്മുടെ പുറത്താട്ടോ അടുപ്പ് കൂട്ടിയേക്കുന്നത്. അത് പുളി ഉണങ്ങാനായിട്ട് കൂട്ടി അടുപ്പിലാട്ടോ ഇന്ന് നമ്മൾ കശുവണ്ടി ചുടാനായിട്ട് പോകണം. അപ്പോൾ നമുക്ക് പെരയ്ക്കാത്ത അടുപ്പിൽ കശുവണ്ടി ഒന്നും ചുടാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ പുറത്തെ അപ്പോൾ കുറേ അങ്ങ് വാരി ഇട്ട് കേട്ടോ. അപ്പം തൊമ്മുക്കൂട്ടനും അവന് ഭയങ്കര ഉത്സാഹമായി ഇത് വാരിയിടാനായിട്ട്. പക്ഷേ ഇതിൻ്റെ പൊട്ടിത്തെറിക്കൊക്കെ കേട്ട് എങ്ങനെയോ ഇടയ്ക്ക് വെച്ച് ഭയങ്കരമായിട്ട് തീ കയറിയപ്പോഴത്തേക്കും ഞാൻ ഇടയ്ക്ക് വെച്ച് കശുവണ്ടി എല്ലാം പുറത്തോട്ട് ഇങ്ങനെ മാറ്റിയെടുത്തു കേട്ടോ. അങ്ങനെ മാറ്റാൻ പോയതാണ് കൊണ്ട് പകുതി കശുവണ്ടി ശരിക്കും നമുക്ക് ചുട്ടെടുക്കാൻ പറ്റിയില്ല. അപ്പം ഞാൻ പിന്നെ വീണ്ടും ഇതെല്ലാം പെറുക്കി എടുത്തിട്ട് ഓരോന്ന് വെച്ച് വെച്ച് ചുട്ടെടുത്തു കേട്ടോ. അപ്പം നമുക്കിതൊരു വെറൈറ്റി ടേസ്റ്റ് ആണല്ലോ, നമുക്കിങ്ങനെയൊക്കെ ചുട്ട് കഴിക്കും. ഇപ്പോൾ ഒത്തിരി നാളായിട്ട് ഞാനാണെങ്കിലും കശുവണ്ടി ചുട്ടിട്ട്. അപ്പം ഞാൻ വിചാരിച്ചൊരു കുഞ്ഞു വീഡിയോ ആക്കി എടുക്കാമെന്ന്. അപ്പം അങ്ങനെ മാറ്റിയെടുത്തതല്ല, ഞാൻ തന്നെ തന്നെ ചുട്ടെടുക്കുക കേട്ടോ. കാരണം അന്നേരം തൊമ്മുക്കൂട്ടനും ഞാനും എല്ലാം കുറേ ഇട്ടു, അപ്പോൾ എണ്ണാനൊന്നും പറ്റിയില്ല. അപ്പം ഇങ്ങനെ ഇട്ട് ചുട്ടെടുക്കുകയാണെങ്കിൽ നന്നായിട്ട് നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ വീണ്ടും ഞാൻ ആ ഉരുളിയിലെടുത്തത് മൊത്തം ഒന്നും ചുട്ടില്ല, വളരെ കുറച്ചെണ്ണ ചുട്ടെടുത്തുള്ളൂ കേട്ടോ. അപ്പം ഇതേപോലെ ചുട്ടെടുക്കുകയാണേ. അപ്പം തുമ്മുക്കുട്ടന് ഭയങ്കര ഉത്സാഹമായി, ഓ കശുവണ്ടി ചുടുക എന്നൊക്കെ പറഞ്ഞ് കേട്ടപ്പോഴത്തേക്കും അവന് നിൽക്കാൻ. പക്ഷേ ഇതിങ്ങനെ നമ്മൾ അടുപ്പിലിട്ട് ചുടുമ്പോഴാണേലും നല്ലതായിട്ട് ഉണങ്ങിയിട്ടില്ലെങ്കിൽ നമുക്കിട്ട് അത് ഇത് ചീറ്റില്ല. അപ്പോൾ ഇതേ മൊത്തം ഇത്രയും ഞാൻ ചുട്ടെടുത്തിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് പൊട്ടിച്ചെടുക്കാം കേട്ടോ. അപ്പം ഞാൻ പെരയ്ക്കകത്തേക്ക് വന്നിട്ട് ഒരു പേപ്പർ ഇട്ടിട്ട് അതിൻ്റെ മുകളിൽ വെച്ചാട്ടോ നമ്മൾ പൊട്ടിച്ചെടുക്കുന്നത്. അപ്പം ഇതേമാതിരി ഒരു ഇതേപോലെ അപ്പോൾ ആദ്യമേ തന്നെ കിട്ടിയ കശുവണ്ടി നല്ല സൂപ്പർ കശുവണ്ടിയായിരുന്നു കേട്ടോ, ഒരു കേടുമില്ലായിരുന്നു. അപ്പം തന്നെ തൊമ്മുക്കുട്ടൻ എൻ്റെ അടുത്ത് വന്നിപ്പുണ്ട് അത് മേടിക്കാനായിട്ട്. അപ്പോൾ ഇങ്ങനെ നമ്മുടെ കുട്ടിക്കാലത്ത് ഇങ്ങനെയൊക്കെ തന്നെ ആയിരിക്കുമല്ലോ, എല്ലാവരും ഇങ്ങനെയൊക്കെ ചെയ്തിട്ട് കാണൂലോ അല്ലേ. അപ്പം ഞാൻ വിചാരിച്ചു, അപ്പോൾ ഇത് നല്ല കപ്പലണ്ടിയായിരുന്നു കേട്ടോ. ഞാൻ ചുട്ട് കൊടുക്കുമ്പോൾ തന്നെ അവൻ ഞാനിങ്ങനെ പൊട്ടിച്ചെടുക്കുമ്പോൾ തന്നെ അവൻ അപ്പപ്പം വന്നത് എടുത്തെടുത്ത് തിന്നുമായിരുന്നു. അപ്പം അങ്ങനെ ഒരു കശുവണ്ടിയാണ്ട് കരിഞ്ഞു പോയിട്ടോ, ഒന്നിനും കൊള്ളത്തില്ലാണ്ട് പോയി. വേറെ എല്ലാം തന്നെ നല്ലതായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ ഈ കടയിൽ നിന്ന് മേടിച്ച് തിന്നുന്ന കശുവണ്ടിനേക്കാളൊക്കെ നല്ലൊരു ടേസ്റ്റ് ഉണ്ടല്ലോ നമ്മൾ ഈ ഒരു രീതിയിൽ ഇങ്ങനെ ചുട്ടെടുക്കുമ്പോൾ കേട്ടോ. ഇപ്പോൾ ഉള്ള കുട്ടികൾക്കൊക്കെ ഇത് ഒരുപാട് മിസ് ചെയ്യുന്ന കാണാം. കാരണം നമ്മുടെയൊക്കെ കുട്ടിക്കാലത്ത് ഒരുപാട് കശുവണ്ടിയൊക്കെ ഇങ്ങനെ ചുട്ട് തിന്നിട്ടുള്ള ഇതൊക്കെ ഉണ്ടല്ലോ. ഞാനാണെങ്കിലും ഇങ്ങനെ അമ്മ കശുവണ്ടിയൊക്കെ ചുട്ട് കഴിയുമ്പോൾ ഇതേപോലെ അടുത്ത് പോയി നിന്നിട്ട് അത് പെട്ടെന്ന് പെട്ടെന്ന് പറക്കി തിന്നുമായിരുന്നു. അതേപോലെ തന്നെ എൻ്റെ മോനും എൻ്റെ അടുത്ത് വന്ന് നിൽപ്പുണ്ട്. അപ്പം ഇതൊക്കെ നല്ല കശുവണ്ടിയായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റുമായിരുന്നു. അപ്പോൾ അതിൻ്റെ പുറത്തെ തൊണ്ടൊക്കെയാണ് നമ്മൾ പെട്ടെന്ന് പിടിക്കുമ്പോൾ തന്നെ അടന്ന് കിട്ടും കേട്ടോ. അപ്പം ഞാനതിൻ്റെ ചെറിയ പൊടിയൊക്കെ കിട്ടുന്നത് ഞാനും ഇടയ്ക്കിടയ്ക്ക് എടുത്ത് കഴിച്ചുകൊണ്ടിരുന്നു കേട്ടോ. അപ്പം നമുക്ക് ഇതേപോലെയാണ് കശുവണ്ടി നമ്മൾ പൊട്ടിച്ചെടുക്കുന്നത്. അത് ചെറുതായിട്ട് അതിന് ഇച്ചിരി ഇത് കുറവുണ്ടായിരുന്നു കേട്ടോ, അതായത് വെന്ത് ശരിക്കും ചുട്ട് കിട്ടിയിട്ടില്ല. അപ്പം ഇത് കണ്ടോ, ഇതാണെങ്കിലും നമ്മളിങ്ങനെ കൈക്ക് ഇങ്ങനെ ഞെവടി കൊടുക്കുമ്പോഴത്തേക്ക് അതിൻ്റെ പെട്ടെന്ന് അതിൻ്റെ പുറത്തെ തൊണ്ട് പെട്ടെന്ന് പൊളിഞ്ഞ് കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ അടുത്തത് ഞാൻ ഇതേപോലെ പൊട്ടിച്ചെടുക്കാം കേട്ടോ. അതൊക്കെ നല്ല സൂപ്പറായിരുന്നു കേട്ടോ. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള വീഡിയോസൊക്കെ ഇഷ്ടമാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞങ്ങളുടെ അവധി ദിവസങ്ങളൊക്കെ ഞങ്ങൾ ഇങ്ങനെയാണ്. അപ്പോൾ ഇതേ ഇതൊക്കെ നല്ല ടേ നല്ലതായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇപ്പം നല്ല കനലൊക്കെയുള്ള അടുപ്പിലേക്ക് ഇട്ട് കൊടുക്കുവാണ്. ഇതിൻ്റെ എണ്ണ ചിലപ്പോൾ നമ്മുടെ മേത്തോട്ടൊക്കെ ഇത് പൊട്ടി വീഴും കേട്ടോ. ചിലപ്പോൾ ഉണക്കൊക്കെ കുറവുണ്ടെങ്കിൽ അതാണൊക്കെ ഒരുപാട് ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു പണിയാണ് കശുവണ്ടി ചുടിയിൽ. ഇപ്പം ഞാൻ അതും ഇതേപോലെ കരിഞ്ഞു പോയി. അപ്പോൾ ചുടുന്നതേ ഇതേ റെഡിയായിട്ട് വന്നെന്ന് തുമ്മുക്കുട്ടൻ എല്ലാം പെറുക്കി പെറുക്കി തിന്നുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഇന്നലത്തെ കശുവണ്ടി ചുടിയിലും എല്ലാം തീർന്നു. ലാസ്റ്റാണെങ്കിലും ഇതേമാതിരി എല്ലാം പൊട്ടിച്ചെടുത്തു കേട്ടോ. ലാസ്റ്റ് ആണെങ്കിലും ഒന്ന് കാണിക്കാൻ പോലെ ഒരു പൊടിക്ക് കപ്പലണ്ടി കിട്ടി കേട്ടോ. അപ്പം വീഡിയോ ഇഷ്ടമായാലും ഒന്ന് ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യാൻ മറക്കരുത്. അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നത് എല്ലാവർക്കും ബൈ.